Hello guys, welcome back to my YouTube channel Tomin Tech vlog. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ എങ്ങനെ നമുക്ക് Ambulance mod add ചെയ്യാമെന്നാണ്. അതിന് നമ്മൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് ബസ്സിഡ് മോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഗൈസ്, ഇന്റർനെറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാണാം കുറച്ച് ആപ്പിൻ്റെ ഫോട്ടോസ്. അതിൽ നിങ്ങൾക്ക് കാണാം ഒരു കാറിൻ്റെ ഫോട്ടോ ഉള്ള ആപ്പ്. ആ ആപ്പ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. എന്നിട്ട് ഓപ്പൺ കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. ആ നെക്സ്റ്റ് അടിച്ച് കൊടുക്കുക. ഗൈസ്, നിങ്ങൾക്ക് കാണാം ഒരുപാട് കാറിനൊക്കെ ഫോട്ടോസ്. അതിൽ സെൻറ്റർ തന്നെ നമ്മളെ ആംബുലൻസിനുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ലിവറിയും കാണാം ഫയലും കാണാം. അതിൽ നമ്മൾ ഫയൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഇൻ്റർനെറ്റ് പോയി ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരാം. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ കുറച്ചിരുന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, കുറച്ചൊരു വെയിറ്റ് ചെയ്താൽ നിങ്ങളൊരു മെസ്സേജ് വരുന്നതായിരിക്കും ഡൗൺലോഡ് പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം ഡൗൺലോഡ് ആവുന്നത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ ബസ് സിമുലേറ്റർ കളിക്കുന്ന ഫ്രണ്ട്സിനൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. അവർക്ക് ഇതേമാതിരി അടിപൊളി മോഡൊക്കെ എടുക്കാൻ കഴിയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് അടിച്ചെടുത്താൽ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ കയറുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഉപകാരമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ്, നിങ്ങൾ കുറച്ചിരുന്ന് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നിങ്ങൾ നമ്മുടെ ഗെയിം അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈഡിലായിട്ട് കാണാം മോഡ്. ആ മോഡ് കൊടുക്കുക. എന്നിട്ട് ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് കൊടുത്ത് ഡിവൈസ് ഗാലറി കൊടുത്താൽ നിങ്ങളൊരു ഫയലിൻ്റെ ഇതിലേക്ക് പോകുന്നതായിരിക്കും. അതിൽ നിങ്ങൾ ഒരുപാട് ഫയൽസ് കാണാം. അതായത് നമ്മൾ ആംബുലൻസിൻ്റെ ഫയൽ സെലക്ട് ചെയ്യുക. നമുക്ക് ആഡ് കണ്ടിട്ട് ക്യാഷ് കൊടുത്തിട്ട് മോഡ് ഇൻസ്റ്റാൾ ആക്കുന്നത്. അപ്പോൾ നമ്മൾ ആഡ് കണ്ടിട്ടുണ്ട്. അപ്പോൾ റീട്രൈ പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ റീട്രൈ കൊടുത്ത് ഡിവൈസ് ഗാലറി എടുത്ത് വീണ്ടും ആ ഫയലൊന്ന് ഫയൽ ഇമ്പോർട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ ഫയൽ ഇമ്പോർട്ട് ആയിട്ടുണ്ട്. ഞാൻ ടു ഗാരേജ് പോയിട്ട് നോക്കാം ഗൈസ്, എങ്ങനെ അടിപൊളിയാണോ എന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ എടുത്തപ്പോൾ ബസ്സാണ് വന്നത്. അപ്പോൾ നമ്മൾ കൂടി മാറ്റി നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ Ambulance അവിടെ വന്നിട്ട് സെറ്റ് സാധനം ഗൈസ്, വേറെ ലെവൽ സാധനം ഗൈസ്. നമ്മൾ ഡ്രൈവർ അത് കോവിഡ് കാലത്ത് കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടായിരിക്കുന്നത്. പിന്നെ ബാക്കിലാണെങ്കിൽ കുറച്ച് പേഷ്യൻസ് കാര്യങ്ങളുണ്ട്. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. അതിനൊരു യൂസ് കൊടുത്ത് യെസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ബാക്ക് അടിച്ച് ഫ്രീ മോഡ് എടുത്ത് മാപ്പൊക്കെ സെലക്ട് ആക്കി കൊടുത്ത് ഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് തരുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഗെയിം എന്താ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് കുറച്ച് മുന്നോട്ടാക്കി ഇതിൻ്റെ ആനിമേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അടിപൊളി Ambulance ആട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ട്രൈ സാധനമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ആനിമേഷൻ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഗൈസ്, ഉള്ളിലത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് അടിപൊളി സ്റ്റിയറിങ് വരുന്നുണ്ട്. പിന്നെ സീറ്റിലൊന്നും ആരില്ല കേട്ടോ ഗൈസ്, വേറെ ലെവലാണ്, ഉള്ളൊക്കെ സെറ്റപ്പാണ്. പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ ഇത് അടിപൊളി സംഭവം തന്നെ, അടിപൊളി Ambulance ആണ്. ഇനി നമുക്ക് ആനിമേഷൻസ് നോക്കാം. അപ്പോൾ വണ്ണ് വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഉള്ളിലത്തെ പേഷ്യൻസ് പോകുന്നത്. ഇത് നിൽക്കുമ്പോൾ ബാക്കുന്നത് ഒരു സംഭവം പേഷ്യൻറ്റിനെ കിടത്തുന്ന ആ സംഭവം ഇതാ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ത്രീ നിൽക്കുമ്പോൾ ഡോറ് ഇതാ ബാക്കത്തെ ഡോറ് തുറക്കുന്നതായിരിക്കും. പിന്നെ വണ്ണ് പോകുമ്പോൾ പേഷ്യൻ്റ് എന്താ നമുക്ക് എടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിലതാ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം ഗൈസ്, അതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഇതിന് കുറച്ച് വിഷ്വൽസ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ റോട്ടിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാൻസൊക്കെ വന്ന് എല്ലാവരും നമ്മളെ കണ്ട് വണ്ടിയൊക്കെ അതാ നിർത്തി തരുന്നുണ്ട്. ബസ്സൊക്കെ ആണെങ്കിൽ തരുന്നു ഗൈസ്. Ambulance അല്ലേ ഗൈസ്, അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് കുറച്ച് വിഷ്വൽസ് കാണാം, എങ്ങനെയുണ്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഉള്ളത് സ്റ്റിയറിംഗ് ഒക്കെ പൊളിയാട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി ഗൈസ്. ഇതിങ്ങനെ ഓടിക്കുമ്പോൾ പ്രത്യേക തരം ഫീൽ, പ്രത്യേകിച്ച് നിങ്ങൾ പി സിയിലൊക്കെ ആണെങ്കിൽ കളിക്കുന്ന വേറെ എല്ലാവരായിരിക്കും. സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ ഗൈസ് ഈ വീഡിയോ എത്ര മാത്രമുള്ളൂ. ഇഷ്ടപ്പെടാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ആക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.